ചൈനയിലെ ഗൂഗിൾ മാപ്പ് ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പൊ ചൈനയിൽ എങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ പറ്റുക?
ചൈനയിൽ ഒന്നില്ലെങ്കിൽ അവനവന് വഴി അറിയാമെങ്കിൽ ഓടിക്കാം, അല്ലെങ്കിൽ ടെൻസെന്റ് മാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മാപ്പുണ്ട്, പിന്നെ ബെയ്തു മാപ്പുണ്ട്, പിന്നെ ഐഫോണിൽ ഐ മാപ്പ് ഉണ്ടല്ലോ. പക്ഷെ I map അത്ര അക്യുറേറ്റ് അല്ല. ടെൻസെന്റും ബെയ്തുവാണ് ഏറ്റവും അക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നത്. ഞാനധികവും ബെയ്തുവാണ് ഉപയോഗിക്കുക.
ബെയ്തു Chinese മാപ്പല്ലേ?
ബെയ്തു, അതെ അതെ.
ചൈനക്കാര് തന്നെ അവർക്ക് വേണ്ടി കണ്ടുപിടിച്ച മാപ്പുണ്ട്. അപ്പൊ അതിനകത്ത് ഈവന് നമ്മുടെ സിഗ്നലില് എത്ര
സിഗ്നൽ ലൈറ്റിലേക്ക് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ബെയ്തു മാപ്പിൽ എത്ര സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിഗ്നൽ ഓൺ ആവും എന്നുള്ളത് ഇവിടെ തന്നെ കാണിക്കും. അത് വളരെ വളരെ അക്യുറേറ്റാണ്. മാക്സിമം പോയി ഒരു സെക്കൻഡിൻ്റെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രം, അതും ഇല്ല. ഇപ്പം തന്നെ നിങ്ങൾക്കിത് മാച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം പോകാനായി 3 സെക്കൻഡ്, 2 സെക്കൻഡ്, 1 സെക്കൻഡ്, ഇതാ ഓണായി. എക്സാക്ട്ലി സെയിം ആയിട്ടാണ് കാണിക്കുന്നത്.
എന്താലേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. Thank you for watching.